Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പക്ക Tropical variety ആയിട്ടുള്ള PINK JUPITER എന്ന് പറയുന്ന ഒരു ലോട്ടസ് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഈ പോട്ടിൽ ഒത്തിരി ബഡ്സോട് കൂടിയിട്ടാണ് നമ്മുടെ ലോട്ടസ് നിൽക്കുന്നത്. ഇതിൻ്റെ ലീഫാണെങ്കിലും ഒരു ഡാർക്ക് പച്ച കളറാണ് കേട്ടോ. ചില നമ്മുടെ ലക്ഷ്മിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് ഇലയിൽ വരും. ഇത് കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ്, വലിയ ലീഫുകളാണ്, ബഡ്ഡുകളൊക്കെ ഇങ്ങനെ കൂർത്ത് അങ്ങനെ നിൽക്കുന്നതാണ്. ഒരു PINK JUPITER എന്ന പേര് പോലെ തന്നെ ഒരു പിങ്ക് കളറാണ്. ഒത്തിരിയധികം അത്യാവശ്യം പെറ്റൽസോട് കൂടിയിട്ടുള്ള വലിയൊരു ലോട്ടസ് വെറൈറ്റിയാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഒത്തിരി ബഡ്സാണ് ഇതിൽ കാണാനായിട്ട്. നമുക്കിത് നമ്മളിങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ നോക്കി നിന്ന് പോവും. ഭംഗിയുള്ള എന്തും നമ്മൾ നോക്കി നിന്ന് പോവില്ലേ, അതുപോലെയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.